ജയന്തി, അതെ, നമ്മുടെ ഈ ഇവിടെ ഈ പോലീസ് വന്ന് അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, പോലീസ് വന്ന് അറസ്റ്റ് ചെയ്ത് അത് കഴിഞ്ഞ് ജയിലിൽ എത്തണ വരെയുള്ള കാര്യങ്ങളുണ്ട്. അത് അതിൻ്റെ സംഭവങ്ങൾ ഈ എങ്ങനെയാണെന്നൊന്ന് അതൊന്ന് അറിയാൻ ആഗ്രഹമുണ്ടാവും ആളുകൾക്ക്, അതൊന്ന് പറയണം.
എൻ്റെ എപ്പോഴും എൻ്റെ കേസുകൾ എപ്പോഴും വാറണ്ടാണെന്നും പറഞ്ഞിട്ട് വരും.
ഉം.
എന്നിട്ട് ഇപ്പം ഞമ്മ രാവിലെ തന്നെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും, ചായയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും.
ഉം. ഉം.
പിന്നെ ചായ ചായയും കടിയും ചോറൊക്കെ അടപ്പത്ത് കിടക്കുകയായിരിക്കും.
ഉം.
ഇതൊന്നും അവർക്കൊരു പ്രശ്നമല്ല.
ഉം.
നമ്മളുടെ വീട്ടിൽ വളർത്തു നായുണ്ടോ, അതിനെ സംരക്ഷിക്കണോ, നമ്മൾ റിമാൻഡ് ചെയ്ത് പോകുമ്പോൾ എന്താ, ഇതൊന്നും അവർക്ക് പ്രശ്നമല്ല.
ഉം. ഉം.
എൻ്റെ വളർത്തു നായ വരെ മരിച്ചുപോയി, ചത്തുപോയി.
ഉം. ഉം.
പക്ഷെ ഭക്ഷണം കൊടുക്കാനായിട്ട് ആരുമില്ലാണ്ട് ചത്തുപോയി.
ഉം.
പിന്നെ ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ ഇരുത്തും അവർ.
ഉം.
നമ്മൾ ഇവിടെ അവരെ ഒപ്പിടിക്കുമ്പോൾ നമ്മൾ ടൈം എഴുതിയാൽ അവർ വെട്ടിക്കളയും.
ഉം. ഉം.
രാവിലെ എട്ട് മണിക്ക് കൊണ്ടുവന്നത് ഈ കഴിഞ്ഞ അറസ്റ്റ് വരെ ഞാൻ ടൈം എഴുതിയിട്ട് വെട്ടിക്കളഞ്ഞു.
ഉം.
അത്രയും സമയമൊക്കെ നമ്മൾ ഇരുത്തണം എന്നുള്ള അത് എന്താണെന്ന് ചോദിച്ചാൽ പിന്നെ അവരുടെ സ്റ്റേഷനിലുള്ളിൽ വന്നുകൊണ്ട് അവർ ഈ പറയണില്ലേ, സ്റ്റേഷനിൽ വന്ന് തല്ലി, ഇപ്പോൾ ഓരോ പ്രതികളെ കുറിച്ച് ഇവർ പറയും, സ്റ്റേഷനിൽ വന്ന് ഡ്യൂട്ടിക്ക് തടസ്സം ചെയ്ത് പ്രതികൾ അവരെ അങ്ങനെ ചെയ്ത് ഇങ്ങനെ ഇതൊക്കെ ഇവർ ഇവർ തന്നെ സ്വയം ആ ഇവർ തന്നെ സ്വയം ചെയ്യണതാണ് ഓരോ കേസുകൾ.
അതെന്താണത്? ഉം. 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 ഇത്തിരി ഇങ്ങനെ തിരിച്ച് ഗ്ലെയർ അടിക്കണ. ഉം. ഉം. ഉം.
കൈ ഒടിഞ്ഞിട്ടില്ലെങ്കിൽ ഇവർ വെറുതെ, ഇവരും ഒരു ചില ഡോക്ടർമാർ തമ്മിൽ ടൈപ്പാണ്.
ആ അല്ല, വീട്ടിൽ വന്നിപ്പോൾ നമ്മൾ കഞ്ഞി കറിയൊക്കെ വെച്ചോണ്ടിരിക്കുകയായിരിക്കും.
പണ്ട് പറ ആ അതെ അതെ ഭക്ഷ ഭക്ഷണം അടുപ്പത്തേത് വേണം, അതൊന്നും ഇവർക്ക് പ്രശ്നമല്ല.
ആ സമയത്ത് വന്നിട്ട് എന്ത് പറയും?
ഓഫ് അവർ പറയും ഓഫ് ചെയ്തിട്ട് വാന്ന് പറയും, വാന്ന് പറയും, ജീപ്പിലേക്ക് കയറാൻ പറയും.
അല്ല, എന്ത് പറയും അവർ? ആ, ഓഫ് ചെയ്തിട്ട് ജീപ്പിലേക്ക് കയറാൻ പറയും. അന്നേരം ജീപ്പിൽ കയറും.
ആ അപ്പം ജീപ്പിൽ കയറും.
നമ്മൾ ഇട്ട ഡ്രസ്സാലെ കയറേണ്ടി വരും.
ആ നമ്മ ആ ഇട്ടിരിക്കണ ഡ്രസ്സ് ഏതാണോ അതേപോലെ നമ്മൾ കയറിക്കൊള്ളണം.
അതിൽ കയറേണ്ടി വരും. വീടടച്ച് കയറും.
വീടടിച്ച് കയറിപ്പോരും,
കയറിയിട്ട് പിന്നെ അവർ സ്റ്റേഷനിലേക്ക് കൊണ്ടുവരും.
സ്റ്റേഷനിലോട്ട് കൊണ്ടുവരും.
ആ, എന്നിട്ട് എന്ത് ചെയ്യും?
പിന്നെ സ്റ്റേഷനിൽ കൊണ്ടുവന്ന് എട്ട് മണിക്കാണ് കൊണ്ടുവന്നെങ്കിലും ഇവർ അറസ്റ്റ് നമുക്ക് നമുക്ക് കാര്യങ്ങൾ അറിയാവുന്നതുകൊണ്ട് നമ്മൾ അതിൽ സ്വയം ടൈം ഇടും, അത് മജിസ്ട്രേറ്റ് കണ്ടോട്ടെ എന്നുള്ള രീതിയിൽ നമ്മൾ ഇടും.
ഉം. ഉം. ഉം.
പക്ഷെ ഇവരത് സമ്മതിക്കൂല.
എന്താണത്?
അത് ഇവർ നമുക്ക് അവിടെ ഇരുന്നുകൊണ്ട് ഇവരോട് വഴക്കടിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇവർ അടുത്ത ചാർജ് ചെയ്യും, ഡ്യൂട്ടിക്ക് തടസ്സം ചെയ്തെന്ന്.
ആ, ഓ, ചോദ്യം ചെയ്യാൻ പാടില്ല.
മനസ്സിലായോ? ആ ഇവർ നിങ്ങൾ ഏത് കേസിലും ഡ്യൂട്ടിക്ക് തടസ്സം ചെയ്തു എന്ന് കേട്ടോ, അത് ഇവർക്ക് അടങ്ങാത്ത കലി നമ്മളിൽ എഴുതി ചേർക്കണേന്ന്.
ആ. ഉം. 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 ഓ ഓ ഓ ആ, അപ്പം അവരെന്തെങ്കിലും നിയമലംഘ അല്ല അവരെന്തെങ്കിലും നിയമലംഘനം നടത്തി കഴിഞ്ഞാൽ നമ്മൾ അത് കുറ്റവാളിയാണെങ്കിൽ അത് ചോദ്യം ചെയ്യാൻ പാടില്ല, മിണ്ടാണ്ടിരുന്നോളണം.
മനസ്സിലായോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മൾ ഒരു വ്യക്തി ചോദ്യം പാടില്ല.
ഉം.
പിന്നെ അവരുടെ ലോകമാണല്ലോ.
ഉം. ഉം. ഉം.
കാക്കി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അത് നമ്മളിവിടെ സ്റ്റേഷനിൽ വന്നാൽ ആ മിണ്ടാ മിണ്ടാനൊന്നും പാടില്ല.
ആ, അപ്പോൾ അവർ സ്റ്റേഷനിൽ കൊണ്ടുവന്ന് ഇരുത്തി, ആ, മിണ്ടാനൊന്നും പാടില്ല.
ആ ആ നമ്മൾ നമ്മ പിന്നെ അവിടെ ആ അറസ്റ്റ് ഇപ്പോൾ റിമാൻഡിൽ പോണവരൊക്കെ ഇരുത്തണത് ഓടി ആ ആ ഓടിപ്പോകൂന്നൊക്കെ ഉള്ള രീതിയിൽ കവർ ചെയ്ത് പോകാൻ പറ്റാത്ത സ്ഥലത്ത് ഇരുത്തുള്ളൂ.
ആ, എന്നിട്ട് എന്നിട്ട് എന്ത് ചെയ്യും? എന്നിട്ട് എങ്ങോ എന്താണ് പിന്നെ അടുത്ത പരിപാടി? ആ, അറസ്റ്റ് മെമ്മോ എഴുതി ആ ഇരുത്തുള്ളൂ.
ഇവർ ഓടി ചാടി എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് വിശ്വസിക്കാനൊക്കെ പ്രയാസമുണ്ട്. എന്നാ ഇവരത്ര ബന്ധറോസിലാണ് നമ്മൾ ഇരുത്തണത്.
ആ ആ ആ ആ ബന്ദോബസ്തിലിരുത്തും.
ഏയ് കാവൽക്കാരെയൊക്കെ വെച്ച്. ആ ആ ആ ആ പിന്നെ കോടതി നമ്മ ആ ആ ആശുപത്രി കൊണ്ടുപോകും.
ആ, പിന്നെ അത് കഴിഞ്ഞിട്ട് ആശുപത്രി കൊണ്ടുപോകും. ഉം.
വരുമ്പോൾ തന്നെ കൊണ്ട് കൊണ്ടുപോകും ആശുപത്രിയിൽ.
ഉം. ഉം. ഉം.
ആ
ആശുപത്രി കൊണ്ടുപോയിട്ട് എന്താണ് അവിടുത്തെ പ്രൊസീജിയർ, നടപടിക്രമങ്ങൾ എന്താണ്?
ആ അറസ്റ്റ് ചെയ്ത് നമ്മളിങ്ങനെ കൊണ്ടുവരുന്നുണ്ട്. വീണ് അവിടെ നമ്മുടെ ഹൈറ്റ് വെയിറ്റ് പ്രഷറൊക്കെ നോക്കും.
ഉം.
അപ്പോൾ ഏതാൾക്കും ആ ആ ഒരു ടെൻഷനിൽ ഇനിയിപ്പോൾ എത്ര ധൈര്യശാലികളാണെന്ന് പറഞ്ഞാലും ഒരു ഇതുണ്ടാവും.
ഉം. ആ
അപ്പോഴേക്കും നേരത്തെ ഒരു ഡോക്ടർ ഉണ്ടായി ഇവർക്ക് സപ്പോർട്ടുള്ളത്, ഇപ്പോൾ വേറെ ഒരെണ്ണം ഉണ്ട് അവിടെ, പേരൊക്കെ ഞാൻ പറയാം.
ആ ആ ആ
അപ്പോഴേക്കും അയ്യോ ചേച്ചിക്ക് പ്രഷറാണ്, നിങ്ങൾക്ക് പ്രശ്നം ഉണ്ടാക്കും, അത് ഏതാൾക്ക് അറസ്റ്റ് ചെയ്ത് നെഞ്ചെടുപ്പ് കൂടും, അതൊരു പ്രഷറല്ല.
ആ ആ ആ
അപ്പോഴേക്കും ഒരു വാരി ഗുളിക അവിടെ നിന്ന് തന്നെ നമുക്കൊക്കെ മുറിച്ച് തരുള്ളൂ ഡോക്ടർ.
ഉം
ഈ പോലീസുകാരവിടെ ചെന്ന പാളിക്കണക്കിന് കൊടുക്കും ആശുപത്രിക്കാർ.
ഉം ഉം
എന്നിട്ട് അത് കൊണ്ടുവന്ന് ഈ അത് കൊണ്ട് ചുമന്ന് പോയ ജയിലിൽ ചെന്നാൽ അത് നമുക്ക് തരൂല, പിന്നെ അവിടുത്തെ ആൾ പരിശോധിക്കണം, മനസ്സിലായോ?
ആ ഉം ഉം.
അത് ഈ പിന്നെയും കൊണ്ടുവന്ന് പിന്നെ പോലീസ് സ്റ്റേഷനിൽ മജിസ്ട്രേറ്റിനെ കാണിക്കും, ഹാജരാക്കും.
എന്നിട്ട് ഹോസ്പിറ്റലിൽ നിന്ന് തിരിച്ച് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവരും. ആ, എന്നിട്ട് എന്ത് ചെയ്യും? മജിസ്ട്രേറ്റിനെ കൊണ്ടുപോയി ഹാജരാക്കും.
അപ്പോൾ മജിസ്ട്രേറ്റ് ചോദ്യം റിമാൻഡ് റിപ്പോർട്ട് മജിസ്ട്രേറ്റ് കാണിക്കും, എഴുതുക.
അപ്പോൾ റിമാൻഡ് റിപ്പോർട്ട് എഴുതി, അറസ്റ്റ് മെമ്മോ ഒക്കെ എഴുതി, എല്ലാ
മജിസ്ട്രേറ്റ് ചോദിക്കും പോലീസിൻ്റെ അകത്തുനിന്ന് എന്തെങ്കിലും തെറ്റുണ്ടായിട്ടുണ്ടോ പറഞ്ഞാൽ പിന്നെ അതിനേക്കാളും വലിയ ഗുലുമാലിൽ അടുത്ത് നമ്മൾ പണി കൊടുക്കണം.
ആ ഉം.
അപ്പം കഴിയുന്നത്ര ഈ തല്ലിയാലും ഇടിച്ച് കുറിക്കാലൊക്കെ എല്ലാവരും കുറ്റം ഒന്നും മിണ്ടണില്ല.
മിണ്ടൂല മിണ്ടൂല. ആ, അത് കഴിഞ്ഞിട്ട് ഈ അല്ല അല്ല
പോലീസിൻ്റെ അതിക്രമങ്ങൾ വളരെ വലുതാണ്.
ആ
അതല്ല ഇപ്പം എല്ലാവരും നേരത്തെ എന്ന് പറഞ്ഞാൽ വിദ്യാഭ്യാസം അധികം ഇതില്ലാത്ത പോലീസുകാരുണ്ട്.
അതെന്താണ് പറയാത്തത്?
ഇപ്പം വിദ്യാഭ്യാസമൊക്കെ ഉണ്ടെങ്കിലും വളരെ മോശം പെരുമാറ്റങ്ങളുണ്ട്, മനസ്സിലായോ?
ഉം. ഉം. എന്തെങ്കിലും ഈ ജയന്തിക്ക് എന്തെങ്കിലും ദുരനുഭവം ഉണ്ടായിട്ടുണ്ടോ?
പിന്നെ അത് മാത്രം ഉണ്ടായിട്ടുള്ളൂ.
ആ ആ എന്തൊക്കെ ദുരനുഭവങ്ങളാണ്?
അപ്പോൾ എല്ലാവരെയും നമ്മൾ പറയണില്ല കേട്ടോ, ചില ഏതാനും ആ നല്ല പിന്നെ നല്ലവർ നല്ല മനസാക്ഷിയുള്ളവരും നല്ല ആൾക്കാരൊക്കെ ഉണ്ട്, നല്ല ഡീസൻ്റ് ആയിട്ടുള്ളവരുണ്ട്.
ആ, നല്ലവരുണ്ടല്ലേ? ഉം. നല്ല പോലീസുകാരുണ്ട്, ഡീസൻ്റ് ആയിട്ടുള്ള. ആ,
പക്ഷേ ചിലതുങ്ങൾ മറ്റുള്ളവരുടെ പേര് കളയണ ചിലതുങ്ങളുണ്ടല്ലോ.
ഉണ്ടാവും.
ആ ലൈംഗിക പിന്നെ ലൈംഗിക ചൊവ്വയോട് മോശമായ ഇതിങ്ങനെയൊക്കെ ഇല്ലേ, ആംഗ്യ ഭാഷയില്ലേ, ഇതിങ്ങനെ
ആ, അതെല്ലായിടത്തും ഉണ്ടാവില്ല. ഉം. <laughs> അങ്ങനെ കാണിക്കുമോ?
ഇങ്ങനെയൊക്കെ കാണിച്ചിട്ടുള്ള പേരൊക്കെ ഞാൻ പറയാം.
ആ,
അയാൾ എന്നോട് കോണ്ടം വരെ കുണ്ടൻ കുണ്ട് ക്വാർട്ടേഴ്സിൽ വന്ന് പറഞ്ഞ ഉദ്യോഗസ്ഥനുണ്ട്, സർക്കിളായിരുന്നു കേട്ടാ, സർക്കിളായിരുന്നു.
അത് ശരി, അത് ശരി. ആ, അതിന് ജയന്തിനോട്
അത് ഞാനെന്ത് ചെയ്ത് ഞാൻ നിൽക്ക് ഞാൻ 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 പറയാം, ഞാൻ വരയണമെന്നും പറഞ്ഞിട്ട് ഞാൻ പോയി വടക്കേക്കര പോലീസ് സ്റ്റേഷനിലിരുന്നു.
ആ
എന്നിട്ട് അവിടുത്തെ സാറുമാരെ ലൗഡ് സ്പീക്കറിലിട്ട് വരുമ്പോൾ കോണ്ടം മേടിച്ചിട്ടുണ്ടോ കേട്ടോ, ഈ സ്റ്റേഷൻ പരിധിയിൽ പരിചയമുള്ള ആരെങ്കിലും ഉണ്ടോ?
ഉം. ഉം.
ഞാൻ സ്റ്റേഷനൊക്കെ പറയാത്തെന്താന്ന് എല്ലാം ഞാൻ വെളിപ്പെടുത്തും.
ഉം. ഉം.
സ്റ്റേഷനൊക്കെ പറയാനൊന്നും എനിക്ക് പേടിയില്ല, ഉണ്ടായ സംഭവമാണ്.
ഉം.
നാല് പോലീസ് സത്യമാണ്, പെറ്റമ്മ സത്യം, അതിനേക്കാൾ വലിയ സത്യമില്ല.
സത്യമാണ് ഇതൊക്കെ? ആ ആ അത് ശരി.
മൂന്ന് പോലീസുകാർ ഒരു പോലീസുകാരത്തെയും കെട്ടുന്ന സംഭവം. മൂന്ന് പേര് റിട്ടയർഡ് ആവട്ടെ എന്ന് പറഞ്ഞാൽ ഞാൻ ഇരുന്ന റിട്ടയർഡ് ആകുമ്പോൾ അവർ സർവീസിലെല്ലാ സാധനങ്ങളും മേടിച്ച്, അല്ല അവർ എനിക്കെതിരെ എനിക്ക് അനുകൂലമായിട്ട് പറഞ്ഞാൽ അവർക്ക് സർവീസിൽ നിന്ന് റിട്ടയർഡ് ആകുമ്പോൾ അവർക്ക് അവരുടെ ആനുകൂല്യങ്ങളൊക്കെ കിട്ടാൻ പറഞ്ഞു.
ആ, അല്ല ഇങ്ങനെ അല്ല, ഈ പറഞ്ഞ ഉദ്യോഗസ്ഥൻ ഇപ്പം സർവീസിലുണ്ടോ?
കഴിഞ്ഞ കഴിഞ്ഞ മേയിൽ ആ ഉദ്യോഗസ്ഥ സർവീസിലുണ്ട്, ഉണ്ട് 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 സർവീസിലുണ്ട്.
ആ ആ സർവീസിലുള്ള ഉദ്യോഗസ്ഥനാണ് കോണ്ടം ആ കോണ്ടമായിട്ട് വരണമെന്ന് പറഞ്ഞ്.
സർവീ ആ സർവീസിലുള്ള ഉദ്യോഗസ്ഥൻ. അതെ അതെ, അത് അയാൾ അന്ന് അപ്പിരിക്കണ ആ സ്റ്റേഷനിലേക്ക്, ആ സ്റ്റേഷൻ പരിധിയിൽ എന്നോട് ചോദിച്ച് ആരെങ്കിലും പരിചയക്കാരാണ്.
എവിടെ വരണമെന്ന് പറഞ്ഞ്?
ഞാനില്ല, ഞാൻ പോവാനും അല്ലല്ലോ, ഞാൻ വരാ സാറേ എന്ന് പറഞ്ഞു.
ആ ആ
ഞാൻ ചെന്നിട്ട് ലൗഡ് സ്പീക്കറിലിട്ട് നമ്മ പറയണത് നുണയാണെന്ന് വിചാരിക്കരുതല്ലോ, ഈ വക കാര്യങ്ങൾ വെറും ആരോപണമാണെന്ന് വിചാരിക്കും.
ആ ആ ആ
ഏയ് അപ്പം ഞാൻ അതുവരെ അതുപോലെ മോശമായിട്ട് ഒരാളും പെരുമാറിയിട്ടില്ല കേട്ടാ,
ആ ആ പോലീസ് ഉദ്യോഗസ്ഥൻ ഇപ്പം സർവീസിലുണ്ട്.
ഇപ്പം സർവീസിലുണ്ട്. അപ്പം ഇതേ പറയാം, ഏതെങ്കിലും പ്രതികളെ കിട്ടിയ പൗഡറൊക്കെ ഇട്ട് വന്ന് ചാനലിൻ്റെ മുമ്പിൽ ഇരിക്കണ ഒരു ഉദ്യോഗസ്ഥനാണ്.
ഉദ്യോഗസ്ഥനാണ്, അറിയപ്പെടുന്ന ഉദ്യോഗസ്ഥനാണ്.
ആ ഞാൻ അറിയപ്പെടുന്ന ഉദ്യോഗസ്ഥൻ എന്ന് പറഞ്ഞാൽ മണ്ടത്തരം കാണിക്കണം. അപ്പം ഇപ്പം എല്ലാവർക്കും പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ ഇരിക്കണവർക്ക് മനസ്സിലാവും ഒരു മണ്ടനാണ്.
ഏ ആ അല്ല, എന്നിട്ട് ഇയാൾ ഇയാൾ വരാൻ പറഞ്ഞ്.
അല്ലെങ്കിൽ പിന്നെ ആ ചാനലിന് നമുക്ക് പ്രതികളെ കിട്ടാൻ പൗഡർ ഇട്ട് വന്നിരിക്കും. ആ അപ്പോൾ അവന് അപ്പം ഞാൻ ലൗഡ് സ്പീക്കറിലിട്ട് വടക്കേക്കര പോലീസ് സ്റ്റേഷൻ, അന്ന് ഇപ്പം അന്ന് സി ഐ ഓഫീസുണ്ട് വടക്കേക്കര.
ആ ആ ആ
അവിടെ ഒരു പെൺ സ്റ്റാഫുണ്ട്, മൂന്ന് എ എസ് ഐമാരും ഉണ്ട്.
ആ ആ ആ
അവരൊക്കെ പേരൊക്കെ ഞാൻ പറയാം, വെളിപ്പെടുത്താം കേട്ടോ. നമുക്ക് നിയമപരമായിട്ട് പല കാര്യങ്ങൾ ആലോചിച്ചിട്ടാണല്ലോ ചെയ്യാനായിട്ട്, പേര് വെളിപ്പെടുത്തും, വെളിപ്പെടുത്താണ്ടൊന്നും ഇരിക്കൂല.
ആ അതെ അതെ. ആ ആ
ഇനി എനിക്ക് എന്ത് കേസുണ്ടായാലും ഞാനത് വെളിപ്പെടുത്താം. എൻ്റെ ജീവൻ അപകട സത്യം ഞാൻ അതല്ല, എൻ്റെ ജീവൻ ആ ജനം, ഞാൻ ഓരോരുത്തരെ കുറിച്ച് പറഞ്ഞുകൊണ്ട് എൻ്റെ ജീവൻ അപകടത്തിലാണ്, പലതരത്തിലുള്ള ദ്രോഹങ്ങൾ ഉണ്ടാവുന്നുണ്ട്.
ആ സത്യം ജനങ്ങളോട് പറയാൻ തയ്യാറാണ്. ആ ജനം അറിയണം അല്ലേ? ആ ആ ഉം.
അപ്പോൾ ഇനി ഞാൻ തുറന്ന് തന്നെ പറയും. ഞാൻ ഇനി എത്ര നാൾ നിങ്ങളോട് വീഡിയോ ചെയ്യുമെന്ന് എനിക്കറിയില്ല.
അപ്പം ഈ ആ
ഒരു വണ്ടി വന്ന് ഇടിച്ചാലും തീരണം, നമ്മുടെ സാധാരണക്കാരിൽ സാധാരണക്കാരിയായ സ്ത്രീയാണ്.
ആ അല്ല, അപ്പം ഈ പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ ഇങ്ങനെ സംഭവിച്ചത് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ആ
അപ്പോൾ അപ്പോൾ ലൗഡ് സ്പീക്കറിലിട്ട് ഞാൻ ആ സാറുമാരെ കേൾപ്പിച്ചു കൊടുത്തപ്പോൾ അവരതിശയിക്കണം, ഇയാൾ ഇത്തരക്കാരനാണ്.
ആ
അത് എൻ്റെ ഞാനിത് തുറന്ന് പറയാൻ കാരണം ആ സാറുമാർ ഒരു ഒരു സാറ് ഈ അടുത്ത കാലങ്ങളിലാണ് റിട്ടയർഡ് ആയത്.
ഉം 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 ഉം.
ആ സാറും കൂടി റിട്ടയർഡ് ആവാനുണ്ടായിരുന്നു. അവരതിശയിച്ച്, മനസ്സിലായ?
ആ, ഈ ഉദ്യോഗസ്ഥൻ ഇങ്ങനെ പറയണ കേട്ടിട്ട്, വൃത്തികേട് പറയണ കേട്ടിട്ട്.
ആ ആ ലൗഡ് സ്പീക്കറിൽ ഇട്ടേക്കല്ലേ, മനസ്സിലായി?
ആ ഉം ആ
ഞാൻ പറയുമ്പോൾ അതൊരാവണം, ആരെങ്കിലും ഒരു കേൾക്കണ്ടേ?
ആ ആ അയാൾ പറഞ്ഞ വാക്കെന്താണ്?
എനിക്കങ്ങനെ ഉള്ളൂ, ഞാൻ ആരോടും ഒരു ഇതിനും പോകൂല. ഞാൻ ആ ഏ
അയാൾ എന്താ എന്തൊക്കെയാണ് ജയന്തിനോട് മോശമായിട്ട് പറഞ്ഞത്?
അല്ല, മോശമായിട്ടെന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ എന്തെങ്കിലും കാര്യത്തിന് ഈ പ്രശ്നം ഉണ്ടാവണേക്കാളുമ്പൊക്കെ തന്നെ ചെല്ലുമ്പോൾ തന്നെ പറവൂരും വടക്കേക്കര ഇരുന്നിട്ടുണ്ട്.
ഉം ഉം
പറവൂര് ചെല്ലുമ്പോൾ തന്നെ ഇയാൾക്ക് നമ്മളെ കാണുമ്പോൾ എങ്ങനെയെന്ന് ഞാൻ കാണിച്ചല്ല, കവളത്തി നാക്കം കൊണ്ടില്ലേ.
ഉം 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 ഉം.
പിന്നെ ഇങ്ങനെ അപ്പം നമ്മൾക്കിത് വീഡിയോ കൊടുത്ത് സത്യം ഞാൻ പറയാലോ, ഒരു ക്യാമറ ചിലപ്പോഴും എപ്പോഴും പെൻ ക്യാമറ കിട്ടണം എന്നാലേ മനസ്സിലാവുള്ളൂ.
എന്ത്? ഉം ഉം
അപ്പം അങ്ങനത്തെ ഒരു ഉദ്യോഗസ്ഥൻ മണ്ടനാണ്.
ഉം ഉം ഉം.
മണ്ടൻ എന്ന് പറയുമ്പോൾ തന്നെ ഈ ചാനൽ കാണുമ്പോൾ തന്നെ
പക്ഷെ മണ്ടനാണെങ്കിലും ഇങ്ങനെയൊക്കെ വൃത്തികേട് കാണിക്കാൻ പാടില്ല.
അതല്ല ഒരു മണ്ടൻ എന്ന് വെച്ചാൽ ഇയാൾ ഞാൻ പറഞ്ഞില്ലേ പൗഡറൊക്കെ ഇട്ട് പൗഡറൊക്കെ ഇട്ട് ഇയാൾ ഇരിക്കുമ്പോൾ ഈ ഒരു പ്രതിനെ വേണ്ടി പൗഡറൊക്കെ ഈ ടി വിയുടെ മുമ്പിൽ കാണിക്കാൻ വേണ്ടിയൊക്കെ വലിയ ഇതായിട്ട് വരുമ്പോൾ നമുക്ക് മനസ്സിലാവണല്ലേ കാര്യം.
ഉം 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 ഉം.
അങ്ങനത്തെ ഒരുത്തൻ
എന്നിട്ട് ഈ അയാൾ പറഞ്ഞ വാക്കുകൾ എന്താണ് ശരിക്കും?
അയാൾ എന്നോട് ചോദിച്ചു ജയന്തി, അപ്പം ഒരു നമ്പർ ഉണ്ട് അയാൾക്ക്. അയാൾ ഇതിനു മുമ്പും പറവൂര് ഇരുമിക്കുമ്പോൾ ഒരു കേസിൽ ഇങ്ങനെ ആരോപണം വന്ന് അതൊക്കെ അമക്കി കളഞ്ഞു.
ഉം ഉം ഉം
അപ്പോൾ അയാൾ ചോദിക്കണം, അയാൾ അപ്പം ജയന്തി അപ്പം എവിടെയുണ്ട്? ഞാൻ പറഞ്ഞു. അപ്പോൾ നമ്മൾ വിളിക്കുമ്പോൾ എന്താ വെച്ചാൽ എടുക്കും, എന്താ വെച്ചാൽ എന്തെങ്കിലും കാര്യത്തിനാണെന്നൊക്കെ അറിയില്ലല്ലോ.
ഉം ഉം. ആ പോലീസ് ഉദ്യോഗസ്ഥനാണല്ലോ.
അപ്പം ഞാൻ എടുത്ത്, ആ ഉദ്യോഗസ്ഥനാണ്.
ഉം
ഞാനിപ്പോൾ എല്ലാവരോടും പറയണം മൊബൈലിൽ വിളിക്കില്ല കേട്ടോ സാറേ, ലാൻഡ് ഫോണിൽ വിളിച്ചു.
ഉം ഉം
എന്നെ എന്ത് കേസിൻ്റെ കാര്യത്തിനാണെങ്കിലും എന്നെ ലാൻഡ് ഫോണിൽ വിളിച്ചു, അപ്പം നമുക്കറിയാലോ പ്രശ്നമില്ല, അത് നമ്മൾ എടുക്കാണ്ടൊക്കെ വരും.
ഉം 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 ഉം
അപ്പോൾ ഞാൻ പറഞ്ഞു സാറേ, അപ്പോൾ ഞാൻ പറഞ്ഞു അതിനെന്താ സാറേ വരാലാന്ന് പറഞ്ഞു.
ഉം
ഞാൻ ഇത് വരാലാന്ന് പറഞ്ഞു. ഞാൻ വേഗം തന്നെ സി ഓഫീസിലോട്ട് ഓട്ടോറിക്ഷ വിളിച്ച് സി ഓഫീസിൽ വടക്കേക്കര സി ഓഫീസിലോട്ട് ചെല്ലുകയാണ്.
ഉം ഉം
അപ്പോൾ വടക്കേക്കര സി ഓഫീസിൽ ചെന്ന് ഞാൻ പറഞ്ഞു സാറേ ഇത് കേക്ക് സാറേ എന്നുണ്ട് ലൗഡ് സ്പീക്കറിലിട്ട്.
ഉം.
അപ്പോൾ അവരെല്ലാവരും കേട്ട, മൂന്ന് ആണ് സ്റ്റാഫ്.
ആ, അതെന്തെന്ന് എന്താ അയാൾ പറയണത്?
അപ്പോൾ അയാൾ പറഞ്ഞത് ഇതാണ്, ജയന്തി ക്വാർട്ടേഴ്സിലേക്ക് വരുമോ?
ഉം ഉം
ക്വാർട്ടേഴ്സ് തൃശ്ശൂർ ജില്ലയിലാണ് കേട്ടോ. അവിടെയാണ് അയാൾ ആ സമയത്ത് ഇരിക്കണത്.
ഉം ഉം
പറവൂരിൽ നിന്ന് കുറേ നാൾ പോയിട്ട് പിന്നെ വടക്കേക്കര കുറച്ച് ദിവസം ഇരുന്നുള്ളൂ പോയിട്ട്.
ഉം
അപ്പോൾ ഞാൻ പറഞ്ഞു ഇല്ല സാറേ അറിയണവരില്ല.
ഉം
അപ്പോൾ എന്നാൽ കോണ്ടമൊക്കെ വാങ്ങിച്ചുകൊണ്ട് തന്നെ കേട്ടോ ക്വാർട്ടേഴ്സിലേക്ക് വരാൻ.
ഉം ഉം ഉം. അങ്ങനെ പറഞ്ഞേ.
ആ
ആ ആ ഏത് ക്വാർട്ടേഴ്സിൽ ചെല്ലാനാണ് പറഞ്ഞത്?
ആ തൃശ്ശൂർ ജില്ലയിൽ അയാൾ ഇരിക്കണ സ്ഥലത്താണ് ക്വാർട്ടേഴ്സ്.
ആ ആ
നമുക്കവിടുത്തെ സ്ഥലമെന്ന് പറഞ്ഞുകൊണ്ട് അമ്മ സ്റ്റേഷനിൽ ഇതുവരെ പോയിട്ടില്ല.
പോയിട്ടില്ല.
എന്നാലും നമ്മൾ പോകാൻ ഉദ്ദേശിക്കണില്ല.
ആ ആ. അപ്പോൾ ഇത് ഇതെല്ലാം മറ്റുള്ള പോലീസ് ഉദ്യോഗസ്ഥർ ഈ സ്പീക്കർ ഫോണിലിട്ടിട്ട് കേ- കേൾപ്പിച്ചു കൊടുത്ത്.
ആ മൂന്ന് ഉദ്യോഗസ്ഥന്മാരും ഒരു കേൾപ്പിച്ചു കൊടുത്തു കേൾപ്പിച്ചു കൊടുത്തു. അല്ലെങ്കിൽ നമ്മൾ കേസുള്ള ആളായിരുന്നു വെറുതെ ആരോപണം പറയണമെന്ന് വിചാരിക്കുമല്ലോ.
ആ, അപ്പോൾ അവരെ അവരെ അവരാണ് പറയണത് ഇയാൾ മോശമൊക്കെ.
അവർ പറഞ്ഞ് ഇയാൾ ഇത്തരക്കാരനാണോന്ന്, സത്യം ഇയാൾ ഇത്തരക്കാരനാണോന്ന് അവർ ചോ പറഞ്ഞ് കഷ്ടം വെച്ചിരുന്നവർ.
ആ. ഉം. ഉം, ഉം. അപ്പോൾ ജയന്തി എന്തുകൊണ്ട് ഇത്രയും നാൾ ഇങ്ങനെ പരാതി കൊടുത്തില്ല?
ഏയ് അല്ല, പരാതി കൊടുക്കാണ്ടിരുന്നതേ ഉദ്യോഗസ്ഥന്മാരാണ്.
ഉം.
അവർ സാക്ഷി സർവീസിലിരുന്ന് പറയാൻ പറ്റൂല, നമ്മൾ വിചാരിക്കണ പോലെയല്ല.
ആ. ആ ആ ആ.
പിന്നെ ഇവരൊക്കെ മേലു ആ ഇവർ ഇവരുടെ മേലുദ്യോഗസ്ഥരാണ്, അവരെയും ഉപദ്രവിക്കും.
നമ്മൾ ഉപദ്രവിക്കും. ഉം.
പിന്നെ അവർക്ക് യൂണിഫോം ഇട്ടുകൊണ്ട് അവർ ഈ യൂണിഫോമിനോട് ഇത് ചെയ്യുള്ളൂ.
ഉം. ഉം. അത് തന്നെയല്ല, ജയന്തിനെ ഒറ്റപ്പെടുത്തും, ഉപദ്രവിക്കും.
ആ ഒറ്റപ്പെടുത്തല്ല, ഇതിന് മോശം.
ഉം.
അതുമല്ല പിന്നെ കള്ളപ്പ കേസല്ല, പിന്നെ അതുമല്ല എന്നെ ദ്രോഹിച്ചിട്ടുണ്ട്.
കള്ളക്കേസിലൊക്കെ കൊടുക്കും വേണമെങ്കിൽ. ഉം. ദ്രോഹിക്കും.
ആ എന്താന്ന് വെച്ചാൽ ചോദിച്ചില്ലേ, ജ ആ ദ്രോഹിക്കും ദ്രോഹിക്കും ദ്രോഹിക്കും.
ഉം. അല്ലേ? അവർ ഇങ്ങനെ ഈ അവർക്കെതിരെ കേസ് കൊടുത്താൽ ദ്രോഹിക്കും. ഉം, ഉം.
ജയന്തി എന്നോട് ചോ പറഞ്ഞിട്ടുണ്ട്, ദ്രോഹിച്ചവൻ എന്നെ തെറി വരെ വിളിച്ച ഒരു എസ് ഐ ഇന്നും പറവൂരി സി ഐ ആയിട്ടിരിക്കുന്നുണ്ട്.
ഉം. അത് ശരി. തെറി വിളിച്ച്, പച്ചത്തെറി വിളിച്ച്.
അയാൾ എന്നോട് ആ ആ തെറി വിളിച്ച് ആ ആ പന്ന പുലയാടി മോളെ എന്നാണ് വിളിച്ചത്.
ആ,
ആ ഒരു പാടില്ല.
അങ്ങനെ വിളിച്ചത്. അപ്പം അങ്ങനെ ഒരു സ്ത്രീനെ വിളിക്കാൻ പാടില്ല.
അത് കേട്ടുന്നത് ആ കേട്ടുന്ന സാറ് റിട്ടയർഡ് ആയിട്ടുണ്ട്.
ആ. ഉം.
രണ്ട് ഡബ്ല്യു പി സികൾ എൻ്റെ പൂച്ചേന വീട്ടുടമ കൊന്നതിൻ്റെ പേരിൽ എന്നും പറയുമ്പോൾ ഇവർ തന്നെ ഞാൻ എടുത്തുകൊണ്ട് വന്നിട്ട് എടുത്ത് മാറ്റടി എന്ന് പറഞ്ഞിട്ട് ഒരു റിട്ടയർഡായി കഴിഞ്ഞ മെയിൽ.
ആ. ആ. ഉം.
അയാളുടെ പേര് അയാളുടെ പേര് ഞാൻ പറയാം.
ഉം.
അയാളുടെ ഭാര്യ ഇപ്പോഴും സർവീസിലുണ്ട്.
ഉം.
അയാൾ നമ്മുടെ പരിസരവാസി തന്നെയാണ്.
അല്ല, പൂച്ച പൂച്ചനെ എന്ത് സംഭവിച്ചാണ്?
പൂച്ചേന എൻ്റെ അയൽവാസി കൊന്ന് എന്നും പൂച്ചേനെ കൊല്ലും.
ആ. ആ. പൂച്ചനെ പൂച്ച പൂച്ച ഉണ്ടായിരുന്നു, വളർത്തിയത്, പൂച്ചനെ വളർത്തിയിരുന്നു അല്ലേ?
പൂച്ചയുണ്ടായി. ആ എനിക്ക് രണ്ട് പൂച്ചകൾ വന്നതാണ്.
ഉണ്ടായിരുന്നു.
ആ കറുത്ത പൂച്ച ആയിട്ടുള്ള പ്രസവിച്ചത് മുഴുവൻ കറുത്ത കുഞ്ഞുങ്ങളായതുകൊണ്ട് പതിമൂന്നെണ്ണമായി അത്.
ഉം. ഉം.
ഞാൻ ആരുടെയും വീട്ടിൽ ഒന്നും തിന്നാൻ പോകാൻ അനുവദിക്കൂല.
ആ.
എല്ലാവർക്കും അറിയാം ഈ പറ ആ ആ അതെ, ഇവിടെ ഉള്ള എല്ലാവർക്കും അറിയാം.
ആ. നമ്മൾ തന്നെ ഭക്ഷണം കൊടുത്ത് വളർത്തണം.
ഞാൻ പാല് മേടിക്കണതും പൂച്ചക്ക് വേണ്ടിയിട്ട് എല്ലാവരും കണ്ടുകൊണ്ട് നിൽക്കണത് എൻ്റെ പരിസരത്തുള്ളൂ.
ഉം. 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 ഉം.
തീറ്റ പൂച്ച തീറ്റ വാങ്ങി കൊടുക്കും.
ഉം.
മീൻ കടയിൽ പോയി മീൻ വാങ്ങിച്ചുകൊണ്ടു എല്ലാവർക്കും അറിയാം.
ഉം.
മീൻ കടയിൽ പോയി ഇങ്ങനെ നോക്കി നിന്ന് മീനൊക്കെ മീനിൻ്റെ ഇതൊക്കെ വാങ്ങിച്ചുകൊണ്ടെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
ഉം. ഉം. ഉം.
ഒരാളെയും ബുദ്ധിമുട്ടിക്കാൻ വളർത്തേണ്.
അത് നമ്മൾ അന്നം പുന്നാരമായിട്ട് വളർത്തണ അതിനെ. ആ.
അപ്പം എനിക്കായിട്ടുള്ളവരോട് പ്രസവിക്കണ്ടെന്ന് പറയാൻ പറ്റുമോ?
ഉം. ഉം.
അതുങ്ങൾ കുഞ്ഞുങ്ങൾ പിന്നെ ആയിട്ടുള്ള എനിക്ക് കൊന്നളയാനോ വല്ലവർക്കും കൊടുക്കുമ്പോൾ ആയിരിക്കും പൂച്ചനെ വേണ്ടാന്ന് പറയും.
<laughs> ഉം. ഉം.
അത് ഞാൻ പോകുമ്പോൾ രാജഭടന്മാരെ പോലെ മതിലും ഇങ്ങനെ ഇരിക്കും.
<laughs> ആ, നമുക്കൊരു സംരക്ഷണം പോലെ അല്ലേ?
അത് അതിശയമായിരുന്നു എല്ലാവർക്കും. ഞാൻ തിരി അതല്ല, അവർ നമ്മ മക്കൾ പോലും കാത്തിരിക്കൂല അങ്ങനെ.
ഏ. ആ ആ ആ.
അത്ര ഇങ്ങനെ ഈ പൂച്ച ഇങ്ങനെ കാത്തിരിക്കും, ആ മതിലും ഇങ്ങനെ ഇരിക്കും വരി വരിയായിട്ട്.
ആ. ആ, നമ്മൾ ഭക്ഷണം കൊടുക്കുന്നതിന് നന്ദി. ആ.
നമ്മൾ വളവ് തിരിഞ്ഞ് വരുമ്പോൾ നമ്മൾ റോട്ടിൽ മെയിൻ റോട്ടിലെത്തുമ്പോൾ തന്നെ ഇവർ അറിയൂ എന്നുള്ളതാണ്.
ഉം. ഉം. ഉം.
അപ്പം അങ്ങനെ വളർത്തിയത് ഓരോന്നിനെയും കൊന്നു ലാസ്റ്റായി ഞാനിട്ട് പൂച്ചേനെ കാണിച്ചു കൊടുക്കണമല്ലോ.
ആ. അത്ര സ്നേഹിച്ച് വളർത്തിയെന്നാണ്.
ആ അതെ, അത്ര എൻ്റെ അപ്പുറ എൻ്റെ അയൽവാ എൻ്റെ എതിർ ഇപ്പം കേസുള്ള എതിർകക്ഷിയായ ഗോപിനാഥ് എന്ന് പറഞ്ഞ ആളാണ് കൊന്നത്.
അതിനെ കൊന്നത് ആരാണ്? ആ ആ ആ ആളാണ് കൊന്നത്. അയാൾ എന്ത് ചെയ്ത്?
അയാൾ വണ്ടി ഇടിപ്പിച്ച് കൊല്ലും. അയാൾ വരുന്ന സമയത്തൊക്കെ റോട്ടിലൊക്കെ പൂച്ചയൊക്കെ ആണെങ്കിൽ വണ്ടി ഒറ്റ കയറ്റലാണ് അയാൾ കൊണ്ടുവന്നത്.
ആ. ഉം. ഉം. പിന്നെ വിഷം കൊടുത്തിട്ടുണ്ടോ?
പൂച്ചകളൊക്കെ ഓടാം ഏ ആ വിഷം കൊടുത്ത് കൊല്ലും.
വിഷം കൊടുത്തിട്ടുണ്ടോ? ആ.
വിഷം കൊടുത്താണ് കൊന്നേക്കണത്. ചോര.
ആ, അപ്പോൾ ഇത് ച- ഇത് ഇത് ചത്ത് പൂ- പൂച്ച ചത്ത് കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്ത്?
അപ്പം പലപ്പോഴും ഞാൻ പരാ പരാതി ഞാൻ പരാതി കൊണ്ട് കൊടുക്കാറുണ്ട്.
ഉം.
സാറിങ്ങനെ ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം നമ്മങ്ങല്ല അപ്പോൾ കൊണ്ടു അപ്പോൾ ഇവർ ഗവനിക്കൂല.
ഉം. ഉം.
അയാളുടെ ഒരു കേസ് നമ്മൾ കൊടുക്കണത് ഇവർ ഗവനിക്കൂല.
ഉം.
മോളിൽ നിന്ന് വിളിച്ചു പറഞ്ഞു, കേന്ദ്രം വരെ പോയാൽ വിളിച്ചു പറഞ്ഞു ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല, നിസ്സഹായരാണെന്നാണോ.
ഉം. ഉം.
പിന്നെ നമ്മളും അതിൽ ഇനി ഇവരായിട്ട് കൊടുക്കണ്ടെന്ന് ഓർത്ത് നമ്മളും ഇത് ചെയ്യൂല.
ഉം. ഉം.
അപ്പോൾ എന്നിട്ട് ആ പൂച്ചനെ കൊണ്ടുവന്ന് ഞാൻ ഡി എസ് പി ഓഫീസിൻ്റെ വാതിക്കെ കിടത്തി കിടത്തിയ ഈ Paravur Munambam D S P office Paravur സ്ഥിതി ചെയ്യണം.
ഉം. ഏത് ഡി എസ് പി ഓഫീസിൻ്റെ? ആ.
അപ്പം എന്നോട് അവിടുത്തെ ഒരു റൈറ്റർ എന്നോട് പറഞ്ഞു, ഇപ്പം റിട്ടയർഡായി, ഭാര്യ സർവീസിലുണ്ട്, കേൾക്കുമ്പോൾ ആൾക്കാർക്ക് അറിയാൻ പറ്റും ആരാണെന്ന്.
ഉം. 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 ഉം.
അപ്പം എന്നോട് പറഞ്ഞു എടുത്ത് മാറ്റുക. എന്നിട്ട് അപ്പം നമ്മ പിണങ്ങുമ്പോൾ നമ്മളെ മോശം. അപ്പം ഞാൻ പറഞ്ഞു എടുത്ത് മാ അപ്പം ആ നീതി കിട്ടാൻ പറഞ്ഞു ഞാൻ ആ കൊന്നത്.
നമുക്ക് നി- നീതി കിട്ടാൻ വേണ്ടിയാണ് അതിനെ കൊണ്ട് വന്നത്. ആ,
അപ്പം ഞാൻ പറഞ്ഞു സാറേ ഇതിങ്ങനെ നീതി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ കൊണ്ടുവന്നത്.
അതിനെ കൊണ്ട് വന്നത് നീതി കിട്ടാൻ വേണ്ടിയാണ്. ആ ആ ആ ഈ ച- ചത്ത പൂച്ചയായിട്ട് വന്നത്.
അപ്പം എന്നോട് എന്നോ ആ ചത്തയിട്ട് പൂച്ചയുടെ ഞാൻ പറഞ്ഞു സാറേ ഇത് കണ്ട സാറേ, ഏ ഈ ഇപ്പം എത്രാമത്തെ പൂച്ചയാണ്, ഞാൻ എത്ര പ്രാവശ്യം വിളിച്ച് പരാതിയും എഴുതിയൊക്കെ തന്നിട്ട് എന്താ സാറേ?
ആ. ഉം. ഉം. ഉം.
അപ്പം ഇങ്ങനെ എടി എടുത്ത് മാറ്റടി, എടുത്ത് മാറ്റി, പൂച്ചനെടുത്ത് മാറ്റി തന്നിട്ട് പിന്നെ നമ്മ അവർ ഇങ്ങോട്ട് പറയണത് എടുക്കൂല, നമ്മ അങ്ങോട്ട് പ്രതികരിക്കണത് വീഡിയോ പിടിക്കും.
ഉം. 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 ഉം.
അപ്പം ഈ പിള്ളേരൊക്കെ ഇവരെന്താണ് നമ്മളുടെ രണ്ടും എടുക്കണം.
ഉം. ഉം.
ഒരു സൈഡ് എടുത്തപ്പോൾ ഈ വൺ not സെവനൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പ്രതി പ്രശ്നക്കാരിയാണ്, കാഹളം, ഏയ് തല്ലുപിടുത്തം മോശക്കാരിയാണെന്ന് ചിത്രീകരിക്കുകയാണ്.
ഉം. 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 ഉം.
അപ്പം തെളിവുണ്ടാക്കാൻ ഇവർ ചെയ്യണത് ഇവർ പിടിക്കൂല പിടിക്കൂല രണ്ട് ആ രണ്ട് ആ രണ്ട് സൈഡ്.
തെളിവുണ്ടാക്കണം. ആ, അവർ തെറി പറയുന്നതും അവർ നമ്മളെ ആക്രമിക്കണമെന്നും അവർ ആരും എടുക്കൂല.
അപ്പം ഞാൻ ഈ ഡി എസ് പി ഓഫീസിൻ്റെ അവിടുന്ന് പറവൂർ ഡി എസ് പി ഓഫീസിൻ്റെ അപ്പുറത്തോട്ട് കിടക്കുമ്പോൾ സി ഐയുടെ ജീപ്പ് വന്നത്.
ഉം. ഉം.
അപ്പം സി ഐ പറയണ്, സി ഐനോട് ഇങ്ങനെ ചോദിച്ചു പത്രക്കാരൻ ഒരാൾ പറവൂരുക്കാരൻ, അപ്പം പറഞ്ഞത് ഞാൻ മാനനഷ്ടത്തിന് കേസ് കൊടുക്കുമെന്ന്.
ഉം. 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 ഏത് ഏത് സി I?
എന്നാൽ കൊടുക്കട്ടെ, ഇപ്പം നിലവിലിരിക്കണം സി I പറഞ്ഞ് ആ മാനനഷ്ടത്തിന്.
C I പറഞ്ഞു. ആ. ഉം.
മാനമുണ്ടെങ്കിൽ മാനമുണ്ടെങ്കിൽ സ്ത്രീനോട് പന്നപ്പുലിയാടി മോളെന്ന് വിളിക്കൂല.
ഉം. ഉം. ഉം.
നിങ്ങളിലും ഒരു അമ്മയുണ്ട്.
ഈ ആളുകൾ കേൾക്കാനാ വിളിച്ചത്.
അതെ അതെ, നിങ്ങളിലും പലരും ശ്രദ്ധിച്ചുകൊണ്ട് നിൽക്കായിരുന്നു.
ആ. ഉം.
നിങ്ങളിലും നിങ്ങളിലും പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ ഡി എസ് പി ഓഫീസിലെയും
ഉം. ഉം. അങ്ങനെ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ അങ്ങനെ ഒരു സ്ത്രീയോട് പറയാൻ പാടില്ല.
ഞാൻ എസ് പി ഞാൻ എസ് പിന്നോടൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഇതൊക്കെ പറഞ്ഞാലും നമുക്ക് പരാതിയായിട്ട് ചെന്ന് കഴിഞ്ഞാൽ പിന്നെ നീതി കിട്ടൂല.
ആ.
ഈ പരാതിയും കൂടി ബസ് കാശും കൊടുത്ത് പോണവരുണ്ട് എന്തെങ്കിലും സാധനം നമുക്ക് കുടുംബത്തിൽ മേടിക്കാം.
ആ.
പരാതിയും കൊണ്ട് നമ്മ പരാതിയും കൊണ്ട് സ്പെഷ്യൽ ബ്രാഞ്ചിലൊരു ഉദ്യോഗസ്ഥൻ പറഞ്ഞാണ് ജയന്തി എപ്പോഴും പോലീസ് സ്റ്റേഷനിൽ തന്നെയാണെന്ന് പറഞ്ഞത്.
ഓ. ഉം. ഉം.
നമ്മൾക്ക് ഒറ്റക്കുള്ളത് കൊണ്ട് പ്രശ്നങ്ങൾ, അതെ പ്രശ്നങ്ങൾ വലുതാവാണ്ടിരിക്കാനായിട്ട് നമ്മളൊക്കെ നീതി കിട്ടുമ്പോൾ നമുക്ക് മനസ്സൊന്നടങ്ങും.
നമ്മൾ നീതി കിട്ടാൻ വേണ്ടി. ആ. ഉം.
അതിക്രമങ്ങളിലേക്ക് മനുഷ്യർ പോവരുത്.
ഉം.
അത് പോവാണ്ടിരിക്കാനായിട്ട് നമ്മ മനസ്സിലെല്ലാം അടക്കി വെക്കുമ്പോൾ പോ അതന്നെ പൊട്ട് ആ പൊട്ടിത്തെറിയായിട്ട് അല്ല, പലരും പലതും ചെയ്യണത് പൊട്ടിത്തെറിയിലൂടെ ഇങ്ങനെ മനസ്സിലിരിക്കുമ്പോഴാണ് നമ്മൾ തുറന്ന് പറയണത്.
ഉം. അതിനാണല്ലോ കോടതിയും പോലീസ് സ്റ്റേഷനൊക്കെ. ഉം. ഉം. അതെ അതെ, ശരിയാണ് ശരിയാണ്.
നമ്മൾ എന്താണ് പലരും മനസ്സിലടക്കി വെക്കും. നീതി കിട്ടണമെങ്കിൽ രണ്ട് പക്ഷക്കാരെ ഇരുത്തി സംസാരിച്ച് അതൊരു നല്ല രീതിയിൽ പോകേണ്ടാണ് ഉദ്യോഗസ്ഥന്മാരുള്ളത്.
അതെ അതെ അതെ.
ഇത് സി ഐയും എസ് ഐയും ഒന്നും ഇതിൽ പെടണില്ല. ഇവർ റൈറ്റ് എ എസ് ഐമാരെ കൊണ്ടല്ലേ ഫയലൊക്കെ ചെയ്യിപ്പിക്കണത്.
ഉം.
അപ്പം ഇനി ഇവർക്കൊന്നും ഇത് ചെയ്യേണ്ട ആവശ്യമില്ല.
ഉം. ഉം.
ഇവരെന്നിട്ട് എന്നിട്ട് ഞാൻ റോ ആ റോഡിൻ്റെ വീതി അറിയാം അതിൻ്റെ ഉള്ളിലത്തെ ആ ക്രോസ് ചെയ്തപ്പോൾ പോലീസ് ജീപ്പിൽ വട്ടം ചാടരുതെന്ന്.
ഉം. ഉം.
പോലീസ് ജീപ്പ് ആരുടെയും വീട്ടിൽ നിന്ന് വന്നേക്കണല്ല, ട്രെയിൻ വരെ ഓട്ടാ.
ആ, അത് സർക്കാരിൻ്റെ.
അത് ഇത്രയും സ്ഥലമുള്ളൂ. അപ്പം ഞാൻ അപ്പുറത്തോട്ട് റോഡ് ക്രോ അപ്പുറത്ത് ക്രോസ് ചെയ്താണ്.
ഉം. ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു ഈ പോലീസ് ജീപ്പ് ആ ഞാൻ അല്ല ഞാൻ ചോദിച്ചത് ശരിയാണ്.
നമ്മൾ ടെൻഷനിലായിരുന്നു, പൂച്ച പൂ- പൂച്ചയായിട്ട് വന്നൊക്കെയാണല്ലോ, പൂച്ച മ- ചത്തിട്ട് ആ വേഷം.
അതെ ഞാൻ പൂച്ചയായിട്ട് വന്നേക്കണ ടെൻഷനും നീതി കിട്ടാണ്ടുള്ള നമ്മുടെ മാനസികാവസ്ഥ.
അതെ അതെ അതെ.
അപ്പോൾ സാറേ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നാണ് ജീപ്പ്, ഒരാൾ നിന്ന് ബ്രേക്ക് പിടിക്കാം, ട്രെയിനൊന്നുമല്ലല്ലോ ഇത്.
ഉം. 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 ഉം.
അപ്പോൾ അപ്പം എന്നോട് പറഞ്ഞു എടി പന്ന പുലയാടി മോളെ എന്നൊക്കെ വിളിച്ചെന്നെ.
ഉം. ഉം. ആ ശരി.
എടി ഇയാൾ ജീപ്പിൽ നിന്ന് ചാടി ഇറങ്ങാൻ പോയപ്പോൾ ആ ഡ്രൈവറാണ് കൈക്ക് പിടിച്ചത്.
ആ, അപ്പൊ ഉം.
ആ അപ്പം ഇവ ആ അപ്പം ഈ ഓ അതല്ല, അപ്പം ഇയാളൊക്കെ എത്ര ഫ്രോഡാണ്.
നമ്മളെ ആക്രമിക്കാൻ വന്നു. ആ, തല്ലാൻ വന്നു. ഉം.
ഞാൻ പറയട്ടെ, നിയമം ഞാൻ ചോദിക്കട്ടെ, ഞാൻ ഞാൻ നിയമം അറിയാത്തൊരു സ്ത്രീയാണ്.
അത് ചെയ്തത് ശരിയല്ല. അത് ആരായാലും ഒരു സ്ത്രീയെ അങ്ങനെ.
അത് മാത്രമല്ല, നിയമം അറിയണവർ നിയമം തെറ്റിക്കുമ്പോഴില്ലേ ഇവരെയൊക്കെ സസ്പെൻഷനിൽ പെൻഷൻ പൈസ ശമ്പളം കൊടുക്കാണ്ടിരുത്തണം.
ഉം. അതെ അതെ അതെ.
മനസ്സിലായോ? അത് അങ്ങനെ നിയമം വരണം.
ആ.
ഇവർ പോലീസ് ഉദ്യോഗസ്ഥരാണെന്നോർത്ത് ഇവരെ സസ്പെൻഷനിൽ സുഖമായിട്ട് നടക്കാൻ വിടരുത്.
ഉം. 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 ഏ, ജയന്തിക്ക് വേണമെങ്കിൽ പേടിച്ചിട്ട് പോവാം. പക്ഷെ ജയന്തി ബോൾഡായിട്ട് തിരിച്ചു പറയാണ്.
ഞാൻ അവിടെ തന്നെ ആ ബോൾഡായിട്ട് തന്നെ പറഞ്ഞു.
ആ. ബോൾഡായ ഒരു സ്ത്രീയാണ്. ആ. ആ.
എന്താണെന്ന് വെച്ചാൽ ഞാൻ അവിടെ ഇരിക്കുകയാണ്.
ഉം. ഉം.
ഞാനിട്ട് കൊടിമരത്തും ഇരുന്നപ്പോൾ എല്ലാ ആൾക്കാരും വീഡിയോ ഒക്കെ ആയിട്ട് വന്നപ്പോൾ ഇവർക്ക് ഞാൻ പറഞ്ഞു എടുക്കലെ വീഡിയോ എന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ ഇവർ വേഗം തന്നെ വേറെ ഞാൻ നമ്മൾ നമ്മളോട് സ്നേഹത്തോടെ പെരുമാറുന്നവരെയൊക്കെ വിളിച്ചു വരുത്തി നമ്മളനുനയിപ്പിക്കുകയാണ്.
ഉം. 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 ഉം.
പക്ഷേ ഇയാൾ പറഞ്ഞ തെറിയില്ലേ, ഞാൻ എസ് പിന്നോടും പറഞ്ഞിട്ടുണ്ട് ഇയാൾ ഇന്ന പോലെ തെറി പറഞ്ഞിട്ട്.
ഉം. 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 ഉം.
എസ് പി നല്ല ഉദ്യോഗസ്ഥൻ എന്ന് പറഞ്ഞ് കഴിഞ്ഞ നാളുകളിൽ ഇയാൾക്ക് ഇത് കൊടുത്തപ്പോൾ ഞാൻ എസ് പിന്നോട്
ഉം. അപ്പൊ പൊതുവേ പൊതുവേ സ്ത്രീകളും മറ്റുള്ളവരൊക്കെ ഇല്ലേ, ഇപ്പൊ പോലീസായാലും മറ്റുള്ളവരൊക്കെ ഉപദ്രവിക്കുമ്പോൾ അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഒരു ഹരാസ് ചെയ്യുമ്പോഴൊക്കെ ഒതുങ്ങിപ്പോവും പേടിച്ചിട്ട്.
ആ ആ
ചിലവർ ഇന്നാൾ ഒരു ആത്മഹത്യ ചെയ്തില്ലേ ഒരു, അല്ലെങ്കിൽ പേടിച്ചിട്ട് അവർ മിണ്ടില്ല.
അതെ മിണ്ടില്ല.
പക്ഷേ നമ്മളങ്ങനെയല്ല, നമ്മൾ തിരിച്ച് ബോൾഡാണ്.
അത് മിൻ അല്ല മിണ്ട അതല്ല അത് ഞാൻ പറയട്ടെ, മിണ്ടാത്തത് എന്താണ്ടെന്ന് വെച്ചാലല്ലേ, ഇപ്പോൾ ഒരു ചാനലിൽ വന്നു, ഒരു പേപ്പറിൽ വന്നു, അപ്പോൾ അവരുടെ കുട്ടികൾ, കുട്ടികളുടെ ഭാവി, കുടുംബം, ഭർത്താവ്, എടാ നിൻ്റെ ഭാര്യ ഇതേ ചാനലിൽ കണ്ടല്ല എന്താണെന്നൊക്കെ ചോദിക്കുമ്പോൾ അവർക്കൊക്കെ ഉണ്ടാക്കണ ഒരു മാനസികമുണ്ട്.
ആ. ആ. ഉം. കുടുംബം. ഉം. ഉം. ഉം.
പലരും പലർക്കും അറിയാം.
ഉം.
അവർക്ക് അവർക്കൊക്കെ എന്തടീന്ന് ചോദിക്കുമ്പോൾ എന്തടി ചോദിക്കാൻ കൂടെ ആളുണ്ട്. ഞാൻ ആരുമില്ലാത്തൊരു സ്ത്രീയാണ്.
ഉം.
ഇപ്പം നമ്മൾ പോകണ ഒരു പ്രശ്നമുണ്ടായി, അപ്പം എടി ആ നമ്മൾക്ക് അതെ നമ്മൾക്ക് വേറെ തുണയില്ല.
ഉം. ആ. നമുക്ക് നാൻ തന്നെ ത- താൻ താൻ തന്നെ തുണ അല്ലേ? ആ.
അപ്പം രണ്ടുപേര് പോകണമെങ്കിൽ ഒരാൾ പ്രതികരിക്കും.
ഉം. ഉം. ഉം.
അപ്പം അതില്ലാത്ത ഒരാളാവുമ്പോൾ എന്ത് ചെയ്യാലാ?
ഉം. ഉം.
നമ്മൾ പോ നമ്മളെപ്പോഴും കോടതിയിൽ പോലീസ് സ്റ്റേഷനിലോട്ട് പോലീസ് സ്റ്റേഷനിൽ പോകാൻ കാരണം നമ്മൾക്ക് ഇവിടെ നിന്ന് അങ്ങോട്ട് ഇങ്ങോട്ടും പറഞ്ഞ് പ്രശ്നം ഉണ്ടാവണേക്കാളും നല്ലത് പോലീസുകാർ വിളിച്ച് സംസാരിക്കും.
ഉം. ഉം. ഉം.
പല ഉദ്യോഗസ്ഥന്മാരും ഇരുന്നപ്പോൾ പ്രശ്നങ്ങളില്ലാണ്ടിരുന്നു.
ഉം.
അവർ പറയും അവരൊറ്റക്ക് താമസിക്കണതാണ്, അവരെ നിങ്ങൾ ബുദ്ധിമുട്ടിക്കരുത്.
ഉം. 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 ഉം.
ഏഹ് നമ്മൾ ഒരു സ്ഥലത്ത് താമസിക്കുമ്പോൾ വ്യഭിചാരോ സ്ഫോടക വസ്തുക്കളോ ലഹരി സാധനങ്ങളൊക്കെ ഉപയോഗിക്കണമെങ്കിൽ മാത്രമല്ലേ പ്രശ്നമുള്ളൂ.
ഉം. അതെ.
ഇത് ഒറ്റക്കുള്ള സ്ത്രീനെ ദ്രോഹിക്കുമ്പോൾ ഞാൻ എന്ത് ചെയ്യണം? ഏഹ് ഒറ്റക്കുള്ള എന്നെ ദ്രോഹിക്കുമ്പോൾ ഞാൻ എന്ത് ചെയ്യണം?
ഉം. അതാണ്.
എവിടെ പോകണം?
ഉം.
ഇപ്പം ഈ പറഞ്ഞ പന്നപ്പുലയാടി മോളെ എന്ന് വിളിച്ച ഉദ്യോഗസ്ഥന് ഒരമ്മയുണ്ട്, ഭാര്യയുണ്ട്, ഒരു മകളാണുള്ളത്.
ഓ, അതൊന്നും അയാൾ ആ സമയത്ത് ഓർക്കുന്നില്ല.
മനസ്സിലായോ? അപ്പം അല്ല, അതൊക്കെ ദൈവം. ഞാൻ പറഞ്ഞില്ലേ, ഒരു വിധവയും ആരുമില്ലാത്ത ഒരു സ്ത്രീ, ഭർത്താവില്ലാത്ത ഒരു സ്ത്രീ, ഒറ്റപ്പെട്ട ഒരു സ്ത്രീനെ ദ്രോഹിച്ച അത് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാളുണ്ട്.
ഉം.
ഒരു പ്രപഞ്ചത്തിനൊരു ശക്തിയുണ്ട്.
ഉം.
നമ്മുടെ കണ്ണീര് ആ പ്രപഞ്ചം കേൾക്കും. മനസ്സിലായോ?
അതെ.
ഒരമ്മയുടെ ഉദരത്തിലൊരു കുഞ്ഞ് വളരുമ്പോൾ അതിൻ്റെ വളർച്ച എന്താണെന്ന് പോലും, സ്കാനിങ് ഉണ്ടെങ്കിൽ എന്താണെന്ന് പോലും അറിയാണ്ട് അതിൻ്റെ മുഖമൊന്ന് കാണാൻ കൊതിക്കണ ഒരമ്മയാണ്. അത് പ്രപഞ്ചത്തിൻ്റെ വലിയൊരു ശക്തിയാണ്, പ്രപഞ്ചത്തിൻ്റെ ശക്തി അല്ലേ?
അതെ.
ആ ശക്തി എന്നെ തുണക്കൂന്ന് എനിക്ക് ഉറപ്പുണ്ട് കേട്ടോ.
ഉം.
നമ്മൾ ഇവരുടെ പോയിട്ടുണ്ടെങ്കിൽ, ആ ഇവർക്കെതിരെ പോയിട്ടുണ്ടെങ്കിൽ കേസിൻ്റെ അല്ല കേസിൻ്റെ ആ കേസിൻ്റെ മാനസികമായിട്ടുള്ള തകർന്ന് തകർന്നിട്ടുണ്ട്.
തീർച്ചയായിട്ടും. ഉം. അപ്പം ശ- ജയന്തിക്ക് മാനസികമായിട്ട് മാനസികമായിട്ട് നല്ല വേദന ഉണ്ടായിട്ടുണ്ട്.
അപ്പോൾ ആശ്വസിപ്പിക്കാൻ ഓരോരുത്തർ വരുമ്പോൾ നമുക്ക് സങ്കടം അണ പൊട്ടി ഒഴുകും.
ഉം. ഉം. ഉം.
മനസ്സിലായോ?
ഉം.
ആ ഉദ്യോഗസ്ഥന്മാർ തന്നെ നല്ലവരുണ്ട്, നല്ലവരുണ്ട്.
നല്ലവരുണ്ടല്ലേ? ആ.
ആ പിന്നെ പിന്നെ എസ് I ആയിട്ടിരുന്ന എസ് I ആയിട്ടിരുന്ന ഒരാളുണ്ടായിരുന്നു.
സഹായിച്ചവരൊക്കെ ഉണ്ട്. ആ. ഉം.
ഇവ ഈ ഉദ്യോഗസ്ഥൻ ഇരിക്കുമ്പോൾ തന്നെ അയാളൊക്കെ അയാളൊക്കെ അളിയൻ്റെ പേരിലും അമ്മായിയപ്പൻ്റെ പേരിലൊക്കെയാണ് കൈക്കൂലി വെക്കുന്നത്.
ഉം. ഉം.
ഇവർ ഡ്രസ്സ് മാറിപ്പോയി പുറത്ത് ചെന്ന് കാറിലിരുന്ന് വേറെ സ്ഥലത്ത് പോയിരുന്നാണ് ഇവരൊക്കെ കാശ് മേടിക്കണം.
ഉം. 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 ഉം.
ഗൂഗിൾ ഇവരെ അക്കൗണ്ടിലേക്കല്ല വന്നത്, മനസ്സിലായ?
ഉം.
ഇവരുടെ ഇവരുടെ ഒരു ഉദ്യോഗസ്ഥനെ അന്വേഷിക്കാൻ പറയുമ്പോൾ വിജിലൻസ് അന്വേഷിക്കേണ്ടത് അവൻ്റെ വീട്ടിലുള്ളവരുടെ വരെ ബാക്ക്ഗ്രൗണ്ടാണ്, സുഹൃത്തുക്കളുടെ വരെ, മനസ്സിലായ?
ഉം. ഉം. അപ്പൊ കാണുന്ന രംഗം പോലെയല്ല.
കാണുന്ന രംഗമൊന്നുമല്ല പോലീസിൽ നിന്നുള്ളത്.
ഉം. ആ.
എനിക്ക് കോടതിയിൽ നിന്നും കോടതി സ്റ്റാഫിൽ നിന്നും കോടതിയിൽ നിന്നും മജിസ്ട്രേറ്റിൽ നിന്നും കോടതിയിൽ നിന്നും ഒക്കെ മോശമായ അനുഭവം ഉണ്ടായിട്ടുള്ള ഒരാളാണ്.
ഉം. ഈ ഈ കോടതിയിലെ സ്റ്റാഫ് ആരെങ്കിലും?
ഉവ്വ, കോടതിയിലെ സ്റ്റാഫ് അന്ന് ബെഞ്ച് ക്ലർക്കായിരുന്നു, ഇപ്പം ജെ എസ് എസ് ആണ്.
ആ. ഉം. ഉം.
മോശമായ പെരുമാറ്റം ഉണ്ടായിട്ടുണ്ട് ഉണ്ടായിട്ടുണ്ട് കേസൊക്കെ ഉണ്ടായിട്ടുള്ളതാണ്.
പെരുമാറ്റമുണ്ടായി. ഉണ്ടായിട്ടുണ്ട്.
ആ എന്താണ് കോടതിയിൽ ഒരിക്കലും ഫോട്ടോ സ്റ്റാറ്റൊക്കെ എടുക്കാൻ പുറത്തു പോകില്ല.
കേസ് ഉണ്ടായിട്ടുണ്ട്. ആ. ഉം.
എന്നെ മോശമായ രീതിയിൽ രാവിലെ ബാ രാത്രി ബാറിലിരുന്ന് വിളിച്ച് ആ നമ്പർ ഞാൻ നോക്കി വന്നിട്ട് സംസാരം ഉണ്ടായി സംസാരം ഉണ്ടായതിന്
ഉം. ഉം. അല്ല, എന്താണ് സംഭവിച്ചത്? അയാൾ രാത്രി വിളിച്ച്?
രാത്രി വിളിച്ച് രാത്രി വിളിച്ചപ്പോൾ അതിനെക്കുറിച്ച് ഒരു പത്ത് മണിയൊക്കെ പത്ത് ഒമ്പത് മണി ഒരു പത്ത് മണിയൊക്കെ കേട്ടിട്ടുണ്ട് എന്നെ വിളിച്ച്.
ആ. ഈ രാത്രി എത്ര മണിക്ക്? രാത്രി പത്ത് മണി കഴിഞ്ഞപ്പോൾ അയാൾ വിളിക്കണ ഈ കോടതിയിലെ സ്റ്റാഫ്.
ആ ആ ആ ആ ആ അപ്പം ഇയാൾ ഈ അപ്പം ജെ എസ് എസ് ആണ്.
ആ, ഇപ്പം ജൂനിയർ സൂപ്രണ്ടാണ്. ആ, ജെ എസ് എസ്. ആ ആ ആ ആ ആ ആ ആ.
ആദ്യത്തെ അനുഭവമാണ് കോടതിയിൽ നിന്ന്. പിന്നെ ഒരു ഇതുപോലെ പോലീസുകാരനാണ് സാക്ഷി പറഞ്ഞത്. അവരുടെ ഭർത്താവും കോടതിയിലെ ഭാര്യ കോടതി
അപ്പം അല്ല, ഈ കോടതിയിലെ സ്റ്റാഫ് അയാൾ മാത്രമോ ഇങ്ങനെ മോശമായിട്ട് വരിട്ടുള്ളൂ, വേറെ ആരും ആരുമില്ല.
ആ മോശമായിട്ട് പെരുമാറുള്ളൂ. ഏ ഇല്ലില്ല ഇല്ലില്ല
ഈ പോലീസ് സ്റ്റേഷനിലാണെങ്കിൽ ഇങ്ങനെയുള്ള ഒന്ന് രണ്ട് അനുഭവങ്ങൾ.
ഇത് ആ അതെ അതെ കോടതിയിൽ ഈ ഒരാൾ മാത്രം പെരുമാറ്റുള്ളൂ.
ആ ആ. പിന്നെ വക്കീലന്മാരാരെങ്കിലും മോശമായിട്ട്
അപ്പോൾ കോടതിയിൽ ആ ഒരു വക്കീൽ രാത്രി ബാറിലിരുന്നിട്ട് വിളിച്ചിട്ടുണ്ട്.
വിളിക്കുമോ? ആ, എത്ര മണിക്ക് വിളിക്കുമോ?
ആ വിളിച്ചിട്ടുണ്ട്. ആലപ്പുഴയിൽ നിന്നാണെന്നും പറഞ്ഞ് വിളിച്ച്.
വിളിച്ച്.
അപ്പോൾ ഞാൻ പറഞ്ഞു ഇത് ആലപ്പുഴയിലെ സംസാരമല്ല, ഇത് പറവൂരത്തെ സംസാരമുള്ളതെന്ന് പറഞ്ഞു.
ആ ആ.
അങ്ങനെ നമ്പർ അതെ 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 ഇപ്പോൾ ഉണ്ടോയെന്ന് എനിക്കറിയില്ല, ജീവിച്ചിരിപ്പുണ്ടോയെന്നൊരു സംശയം.
പറവൂർ ബാറിലെ അഭിഭാഷകനാണ്. ആ ആ ആ ഹാ
കുറച്ച് ദിവസം മുമ്പ് അങ്ങനെ ഒരു വാർത്ത അപ്പോൾ ഉണ്ടോയെന്ന് എനിക്കൊരു സംശയമുണ്ട്.
ആ ആ ആ.
ഇപ്പം ഞാൻ കൂടുതൽ ആ വിളിച്ച് വിളിച്ച് മോശമായിട്ട് സംസാരിച്ചപ്പോൾ സംസാരിച്ചപ്പോൾ ഞാൻ പരാതി എഴുതി കൊണ്ടുവന്ന് പോലീസ് സ്റ്റേഷനിൽ കൊടുത്ത്.
ആൾ വിളിച്ച് ആ വിളിച്ച് മോശമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. ഉം. ഉം. ഉം.
അപ്പോൾ വിളിപ്പിച്ച് വിളിച്ചിപ്പിച്ച ബെഞ്ച് ക്ലർക്ക്
ആ ആ ആ ആ. ക്ലർക്കുമാരാരെങ്കിലും ആരെ അല്ല, ഏതെങ്കിലും വേറെ കോടതിയായിട്ട് ബന്ധപ്പെട്ട
ആ കോടതിയിൽ ഒരു ബെഞ്ച് ക്ലർക്ക് ആയിരുന്നു. ആ ആൾ മാത്രമാണ് മോശമായിട്ട് സംസാരിച്ചത്.
മോശമായിട്ട് പെരുമാറിയത്?
ഇതുവരെ വേറെ ബുദ്ധിമുട്ട് നമ്മളെ ബുദ്ധിമുട്ടിക്കുകയൊന്നും ചെയ്തിട്ടില്ല.
ആ ആ. ചെയ്തിട്ടില്ല. പോലീസിലും ഇതുപോലെ തന്നെ.
ആ അല്ല, പോലീസിൽ ഒരുപാട് പേരുണ്ട്.
ജയിലിലെ ജയിലിൽ എന്തെങ്കിലും ഈ പറഞ്ഞ ഞാൻ പറഞ്ഞത് നേരത്തെ പറഞ്ഞത് ഒരുപാട് പേരുണ്ടോ?
ആ ആ ഓരോ ഒന്ന് ഒരുപാടെന്ന് വെച്ചാൽ ഇപ്പം പറഞ്ഞില്ലേ, ഇപ്പം ഈ ഓരോ കേസ് വരുമ്പോൾ ഇപ്പം കോടതി അതുകൂടാണ്ട് കോടതിയിൽ കള്ളസാക്ഷിയൊക്കെ പറയാറുണ്ട്.
ഒരു ആ മറ്റേ ക്വാർട്ടേഴ്സിൽ വരാൻ പറഞ്ഞ ആള്. ഉം. ആ, അല്ല, അതല്ല ഞാൻ പറഞ്ഞത്.
പിന്നെ ഒരുത്തൻ ഒരു കേസ് ഒരു കേസിന് കോടതി സ്റ്റാഫിൻ്റെ കേസിൽ കൊണ്ടുവന്ന് സ്റ്റേഷനിൽ ഇരുത്തിയപ്പോൾ ഒരു ഉദ്യോഗസ്ഥൻ റൂമിലോട്ട് ഇരുത്തിയപ്പോൾ ഈ രണ്ട് മാറിലും പിടിക്കും ഡി മിന്നൽ പരീതെന്ന പേര്.
ആ, എന്ത് ചെയ്തു അയാള്?
അപ്പോൾ അയാ അയാളെൻ്റെ രണ്ട് ബ്രസ്റ്റിലും പിടിക്കാൻ പോയപ്പോൾ ഞാൻ ഒരു ഒറ്റ തട്ട് കൊടുത്തു. അപ്പോൾ അയാളുടെ കൈ പോയി കമ്പിയിൽ കമ്പിയിലിടിച്ച് കൈ ഒടിഞ്ഞു.
അത് ശരി. ആ ആ.
ജയന്തി കൈ ഒടിച്ചിരുന്നു പറഞ്ഞു. ജയന്തി കൈ ഒടിക്കണമെങ്കിൽ ആ കൈ ഒടിച്ചെന്ന് പറയണമെന്നുണ്ടെങ്കിൽ ഒരു പോലീസുകാരനെ കാക്കിയിട്ട പോലീസുകാരനെ കൈ ഒടിക്കുമ്പോൾ
ഓ, അങ്ങനെ സംഭവം ഉണ്ടായി. <laughs> പോലീസുകാർ വെറുതെ ഇരിക്കുമോ സ്റ്റേഷനിൽ?
ആ അപ്പം അത് മജിസ്ട്രേ ആ മജി മജിസ്ട്രേറ്റിന് ആ അത് ഈ ആ അത് ഈ ആ മജിസ്ട്രേറ്റ് കോടതി ആ അത് കോടതി മനസ്സിലാക്കണ്ടേ.
അതെ. ഓ, അതൊരു ലോജിക്കില്ലാത്തൊരു കാര്യമാണ് അല്ലേ? അങ്ങനെ ഇങ്ങനെ പോലീസ് സ്റ്റേഷനിൽ വെച്ചൊരു പോലീസുകാരനെ കൈയടിച്ച് ഒടിച്ചു എന്നൊക്കെ പറയണത്.
ആ അപ്പം അത് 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 കോടതി ആ കോടതി സ്റ്റാഫിൻ്റെ പ്രശ്നത്തിൽ മജിസ്ട്രേറ്റും കൂടി കോടതി സ്റ്റാഫിൻ്റെ ഒപ്പം നിന്നുകൊണ്ട് പോലീസിന് അപ്പം കൂടുതൽ ഉത്സാഹമല്ല അതിൽ സംഭവിച്ചതാണ്.
ഉം. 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 അത് ശരി.
ആ അപ്പം തല്ലയൊക്കെ ചെയ്തിട്ടുണ്ട്, കുനിച്ചിർത്തി ഇടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ ഹാ ഹാ. ആ. ആരാ?
എന്നാ ആ ആ ആ ഉവ്വ ഉവ്വ റീന എന്ന് പറഞ്ഞ പോലീസുകാരത്തി തല്ലിയിട്ടുണ്ട്.
അത് ശരി. തല്ലിയിട്ടുണ്ട്. ആരാണ് തല്ലിയത്? തല്ലിയിട്ടുണ്ട്. അത് ആ, പേരെന്താണ് അവരുടെ?
കുനിച്ചിർത്ത് മുട്ടയോണ്ട് കുനിച്ചിർത്തി ഇടിച്ചിട്ടുണ്ട് റീന.
റീന എന്ന് പറഞ്ഞ പോലീസുകാർ തല്ലി.
തല്ലി ആ കുനിച്ചിർത്തി ഇടിച്ച് ഇയാളുടെ കൈ പോയി ഇടിച്ചല്ല പിടിക്കാൻ വന്നപ്പോൾ.
ആ ഹാ. തല്ലിയിട്ടുണ്ട്. ആ ആ ഹാ. ആ ആ ആ.
അപ്പം എന്നെ ഇടിച്ചിട്ടുണ്ട്, കുടിച്ചിർത്തി കൊണ്ട് മുട്ടയോണ്ട് ഇടിച്ചിട്ടുണ്ട്.
നമ്മളുടെ നമ്മളെ ആ നമ്മളെ ഉപദ്രവിക്കാൻ വന്നപ്പോൾ നം ആ അത് ശരി.
അപ്പോൾ ആ പാടെൻ്റെ മുതുകത്തുണ്ടായിരുന്നു. എന്നെ കോ എന്നെ ജയിലിൽ പരിശോധിച്ചപ്പോൾ അത് തെളിഞ്ഞിട്ടുള്ളതാണ്. ശോഭാ മണികണ്ഠൻ എന്ന് പറഞ്ഞ സാറ് അത് കണ്ടിട്ടുള്ളതാണ് ആ റിപ്പോർട്ട്.
ആ, കണ്ടിട്ടുള്ളതാണ്. ആ ഹാ.
പിന്നെ അന്നേരം കൂടുതൽ ഇതാണെന്നാണ് എല്ലാം നമ്മൾ ക്ഷമിച്ചു പോയി.
ആ ഹാ.
ഇനി അതും അത് വരണ്ടല്ലോ എന്നോർത്ത് വീട്ടിൽ അമ്മ അമ്മ ഇതാവുമല്ലോ.
ആ.
അപ്പം
ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ഉപദ്രവവും പീഡനമൊക്കെ അനുഭവിച്ചിട്ടുണ്ട് അല്ലേ?
പിന്നെ ഉപദ്രവം പിന്നെ ആ ആ ഉണ്ടായിട്ടുണ്ട്.
അനുഭവി ഇവരിൽ നിന്നൊക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ജയിലിൽ വെച്ച് എന്തെങ്കിലും ദുരനുഭവം ഉണ്ടായിട്ടുണ്ടോ?
ആ ജയിലിൽ ജയിലിൽ വേറെ മോശം നമ്മളെ പെണ്ണ് ഇല്ലില്ല, മോശം ഇല്ല.
മോശമായിട്ട്? ഉണ്ടായിട്ടുണ്ടായില്ല, ഉണ്ടായിട്ടില്ല. ഇല്ല. ഇങ്ങനെ ഈ
ഇപ്പം ആ ഒരു സാറ് എടീന്ന് വിളിച്ചതല്ലാണ്ട് വേറെ ആ ആ ആ പിന്നെ പിന്നെ ഇല്ലില്ല.
ആ അങ്ങനെ വേറെ ഒന്നുമില്ല. ഈ മറ്റേ നമ്മളെ ചൂഷണം ചെയ്യുന്ന രീതിയിലുള്ള ആ ആ
പിന്നെ നമ്മളെ കൊണ്ടാക്കുമ്പോൾ ഇവർ ഫയൽ എടുക്കാനൊക്കെ പോകുമ്പോൾ ചില സൂപ്രണ്ടുമാരൊക്കെ ഇങ്ങനെ പെണ്ണുങ്ങൾ നോക്കിയിട്ട് ഇങ്ങനെ ഒരു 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 ലൈംഗിക ഒരു തരം അവസ്ഥയിലൊക്കെ ഒരു തരം മോശമായ രീതിയിൽ നോക്കും.
ആ ഒരു സ്ത്രീയെ ഒരു ചൂഴ്ന്നു നോക്കുന്ന രീതിയിലൊക്കെ ആയിരിക്കും അല്ലേ?
ആ ആ ആ ആ ആ അത് അതിന് ഞാൻ അപ്പം തന്നെ ആ അതെ അതന്നെ ചൂണ്.
അതാണോ ഉദ്ദേശിക്കുന്നത്? ആ ആ
അപ്പം ഞാൻ അതിനപ്പം തന്നെ അവിടെയുള്ള സ്റ്റാഫുകളോട് മറുപടി പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഈ ഉദ്യോഗസ്ഥനെ നോക്കിക്കണം, ഞങ്ങളെ നിർത്തിയിട്ട് നിങ്ങൾ ഫയൽ എടുക്കാനും അതെടുക്കാനും ഇതെടുക്കാനൊന്നും പോവരുത് കേട്ടാ.
ആ ആ. ഉം. പോകരുത്.
അപ്പം എന്താ ചെയ്യുന്നത് ഞാൻ പോകണം.
ആ ആ ആ.
ഞാൻ പറഞ്ഞു ഇനിയിപ്പം
അപ്പോൾ ഒരു സുരക്ഷിതത്വം ഇല്ലായ്മ ഇല്ലായ്മ തോന്നി നമുക്ക്.
ആ ഞാൻ എന്ത് കാരണം ഉണ്ടെങ്കിലും അപ്പം തന്നെ അതിന് വേണ്ടപ്പെട്ട ആൾക്കാരെ അറിയിച്ചിട്ടുണ്ട്.
ആ. ഉം. ഉം, ഉം.
എന്താ വെച്ചാൽ അറിയിക്കണം എന്ന് വെച്ചാൽ ഇനി അത് കേസിന് പോകാനൊന്നും വേണ്ടിയിട്ടല്ല, സാർ ഇത് അറിഞ്ഞിരിക്കണം.
ആ.
ഞങ്ങളിരുത്തിയിട്ട് ഒരു ഫയൽ ഓരോന്ന് പറയുമ്പോൾ എടുക്കാൻ പോകുമ്പോൾ ഇവർ നമ്മളെ ഇങ്ങനെ ആ ഗ്യാപ്പിൽ ഒരു മോശമായ രീതിയിലുള്ളൊരിത്, ഏയ് പ്രതികളാണല്ലോ ഇതെന്നുള്ള മട്ടിൽ അങ്ങനെ ഒന്ന് രണ്ട് പേരുണ്ടായിട്ടുണ്ട്.
ആ ഗ്യാപ്പിൽ ആ ആ ആ ആ ആ ആ.
അതിലൊരു പറവൂക്കാരനും കൂടി ഉണ്ട്, അപ്പോൾ റിട്ടയർഡായി.
ഓ, അത് ശരി, അത് ശരി, അത് ശരി.
ആ
അപ്പോൾ ഈ ജയിലിൽ അങ്ങനൊരു ചെറിയ ചെറിയ അനുഭവങ്ങളാണ്.
ആ അല്ലാണ്ട് ആ അല്ല ആ ആ ചെറിയ ഇങ്ങനത്തെ അല്ലാണ്ട് മോ ആ ആ ചെറു അതാ ഇത് അതന്നെ വലിയൊരു സംഭവം തന്നെ.
ചെറിയ ചെറുതെന്ന് പറയാനല്ല, എന്നാലും അതൊരു സ്ത്രീയെ സംബന്ധിച്ചൊരു വലിയൊരു ഇതാണ്.
ആ അതെ
കാരണം ജയിലിലെത്തുമ്പോൾ അവിടെ കിടക്കണ, അവിടെ ചെല്ലുമ്പോൾ അന്തേവാസിയായിട്ട് ചെല്ലുമ്പോൾ അവിടെയും ഉപദ്രവം എന്ന് പറയും.
അതെ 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 അതെ. പിന്നെ പിന്നെ ഒരു ലേഡി സ്റ്റാഫാണ്.
ഉം.
ആ ലേഡി സ്റ്റാഫ് അതിന് മുമ്പുള്ളത് ഇതിന് മുമ്പുണ്ടായിട്ടുണ്ട്.
ഉം.
പിന്നെ ഇപ്പോൾ ഇപ്പം എന്ന് വെച്ചാൽ ഒരു സ്റ്റാഫ് വരാപ്പുഴക്കാരിയാണ് സ്റ്റാഫ്.
ഉം. ഉം.
നമ്മളോട് എല്ലാ കാര്യങ്ങളും ചോദിച്ചറിയും.
ഉം.
എന്നിട്ട് എല്ലാവരും ഇരിക്കലേ നമ്മളെ പരിഹസിക്കും.
ഉം.
മനസ്സിലായോ?
ഉം.
വേദന ഉണ്ടാക്കണ രീതിയിൽ, നിനക്ക് ആരുമില്ലല്ലേടി, വന്ന് കാണാനും എടുക്കാനൊന്നും ആരുമില്ലല്ലേടി, ഇങ്ങനെ കിടക്കണെന്നുള്ള രീതിയിൽ എന്നെ തൃശ്ശൂർക്ക് മാറ്റാൻ അവർ ഒരുപാട് സമ്മർദ്ദം ചെലുത്തി.
ഉം. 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 ഉം.
അപ്പോൾ സൂ മാറ്റാണ്ടിരുന്നതാണ് എന്നെ.
ഉം. ഉം.
ഞാൻ കോടതിയോട് പറയുകയും ചെയ്തു. അപ്പോൾ എന്നെ മാറ്റാൻ വേണ്ടി തൃശ്ശൂർക്ക് ഇവർക്ക് ശല്യമാണെന്ന് തോന്നിയാൽ ഇവർ പ്രതികരിക്കും എന്നുള്ളവരൊക്കെ വേഗം മാറ്റും, നിയമങ്ങളറിയാവുന്നവരെ മാറ്റും,
ഉം. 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 ആ ആ. മിണ്ടാതെ കിടന്നു കഴിഞ്ഞാൽ ആഹാ.
കുഴപ്പമില്ല. അല്ല എന്നാലും ഇവർക്ക് ആ ഇവരുടെ ഇത് കണ്ട് അവരെ അടിമപ്പെട്ട് നിന്നാൽ ഒരു പ്രശ്നവുമില്ല, ഒരു കുഴപ്പമില്ല.
എല്ലാം എല്ലാം നമ്മൾ ആ അടിമപ്പെട്ട് ഒരു കുഴപ്പമില്ല. ആ, പ്രതികരിച്ചാൽ പ്രശ്നമാണ്.
അപ്പോൾ ആ ഇത് വരാ വേറെ സ്റ്റാഫുകളൊക്കെ ഉണ്ട്.
ഉം.
നമ്മൾ തെറ്റ് ചെയ്താൽ അവർക്ക് പിണങ്ങാനുള്ളത് നമ്മൾ സൂക്ഷിക്കാൻ കൊടുത്തേക്കണതാണ്.
ഉം. ഉം.
പക്ഷെ നമ്മുടെ ഭാഗത്ത് തെറ്റുണ്ടാവണം.
ഉം.
പക്ഷെ നമ്മളെ കാര്യങ്ങൾ ചോദിച്ചിരുന്നത് എനിക്ക് ആരും കാണാൻ വരാത്തില്ല ഇല്ലാത്തത് കൊണ്ട് അവർ എന്നോട് ഈ ഇറങ്ങണേന് കുറച്ച് ദിവസം കൊണ്ട് ആ വേദനയിലാണ് ഞാൻ കോടതിയോട് ചോദിച്ചത്, എനിക്ക് സ്വന്തം ജാമ്യം തന്നിട്ട് ഇറങ്ങി ഞാൻ ഇറങ്ങി വന്നിട്ട് എടുത്താൽ മതിയോ എന്ന് ഞാൻ ചോദിച്ചു.
ഉം. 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 ഉം.
എനിക്ക് കോടതിയോട് പറയാമായിരുന്നു എന്ത് ഇങ്ങനെ സംഭവിച്ചെന്ന്.
ഉം. ഉം. ഉം.
എന്നാൽ ഇനി അവർക്കൊരു പ്രശ്നം. പക്ഷേ വേദന നമ്മളെ കാര്യങ്ങൾ എല്ലാവരുടെയും മുമ്പിൽ നമ്മളെ പരിഹസിക്കുമ്പോൾ നമുക്കുണ്ടാവണ ആ ഒരു ശരിയല്ലേ, ആരും കാണാൻ വരാനില്ല.
ഉം. ഉം.
നമ്മൾ ഒരു കാശുണ്ടാക്കിയിട്ട് പോയതല്ല, സംരക്ഷണത്തിന് വേണ്ടി നമ്മൾ പോയതാണ്. ആ നമ്മളെ അങ്ങനെ ജയിലിൽ എത്തുമ്പോൾ നമ്മളെ ശരിക്കും കറപ്ഷൻ സെൻ്ററാണത്, മനസ്സിലായോ?
ഉം. ഉം. പക്ഷെ അവിടെ വീണ്ടും നമ്മൾ
അതെ. എന്നാൽ അതെ അവിടെ അവിടെ വേദനിക്കണ വാക്ക് അത് തല്ലണേക്കാൾ വേദനകളാണ് മൂർച്ചയുള്ള വാക്കുകൾ.
അത് ശരി. ഓ, അത് ശരിയാണ്, ശരിയാണ്.
ആരും വരാനില്ല ഇല്ലാത്തവളെന്നുള്ള.
ആ, അല്ല, ഒറ്റപ്പെടുത്തുമ്പോൾ ഉള്ളൊരു വേദന.